ഇനി നമുക്കൊരു ഗെയിം കളിക്കാം.
പിന്നെ പിന്നെ
എന്ത് പറയുന്നു? ഇരുന്ന് ചെയ്യേണ്ട ഒരു ഗെയിമാണ്. ഞാൻ എന്തായാലും കുറച്ച് വിഷ്വൽസ് തരും.
ആയിക്കോട്ടെ.
ആ വിഷ്വലിൽ കാണുന്ന ആൾക്കാർ പേഴ്സണാലിറ്റീസ് ആരൊക്കെയാണെന്ന് നിങ്ങൾ പറയണം, അത്രേ ഉള്ളൂ. Are you ready?
Ready.
Yes. അപ്പൊ നമുക്ക് ആദ്യം വിഷ്വൽ കാണാം. ആദ്യം അനു, പിന്നെ ronson, പിന്നെ അനു, പിന്നെ അങ്ങനെ.
അയ്യോ പിന്നല്ല,
പിന്നല്ല, അറിയില്ലേ?
അറിയാലോ? അറിയില്ലേ? ആർക്കാ അറിയാത്തത്?
സത്യമായിട്ടില്ല.
അറിയില്ല, ശ്രദ്ധിച്ചു നോക്ക്.
കമോൺ എവറിബഡി, ഒന്നുകൂടി നോക്കിയേ.
ഈ ഫേസ് കട്ട്, ഈ ഫേസ് കട്ട് ഇദ്ദേഹത്തിന്റെ മകനും ഇപ്പോ നമ്മുടെ സീരിയലിലൊക്കെ സജീവമാണ്.
ആ മീശയിലേക്ക് നോക്കൂ, ആ മീശയിലേക്ക് നോക്കൂ.
ഇദ്ദേഹം ഒരു ഡയറക്ടർ അല്ലേ?
അതെ
ദൈവമേ, തൊലഞ്ഞു. ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഡയറക്ടർ അല്ല, ആക്ടറാണ്.
ആ?
അതെ, ഞാൻ വിചാരിച്ച
ഉം.
ഇല്ല,
ആളെന്നെയല്ലേ?
ഇല്ല.
പണ്ടത്തെ കുറേ സിനിമയിലെ ആക്ടറാണ്.
ആണല്ലോ. പുറ ഒരുപാട്. അതെ അതെ,
അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോ ഇതാണ്, ഒരു ആക്ടറാണ്.
ഒരു ചെറിയ ഗ്ലൂവും കൂടി കൊടുക്കാം.
ആ ആ Comedy ആക്ടറാണ്.
Comedy ആക്ടറാണ്.
നോ നോ No idea.
ഫോക്കസ്, സൂക്ഷിച്ചു നോക്കൂ. Come on.
തോറ്റു. അപ്പൊ
ക്ലൂ ഇതാ, ഓപ്ഷൻസ് ഇതാ.
ആ ഇനി ക്ലൂ ഡ്
ഓ, പ്രായം തമ്മിൽ മോഹം നൽകി മോഹം കണ്ണിൽ പ്രേമം നൽകി.
ഡ് ഡ് അല്ല, അതാണ് ഡ്, ലാസ്റ്റ് ഡ്.
ആ പാട്ടിൽ അഭിനയിച്ച നടന്റെ അച്ഛനാണ് ഇദ്ദേഹം.
ആ
പ്രായം അതില് ആ, ഞാൻ പറഞ്ഞുതരാം.
അതിലേത് നടന്നാ ആലോചിക്കുന്നത്? അതെ, കമോൺ.
എനിക്ക് അതില് കുഞ്ചാക്കോ ബോബനുണ്ട്,
യാ
ആ
ആ, ശ-
ശാലിനിയുണ്ട്.
ശാലിനുണ്ട്.
ശാലിനിയുണ്ട്, പിന്നെ മറ്റേ പാട്ട് പാടിയ മറ്റേ പുള്ളിക്കാരൻ, പുള്ളിക്കാരന്റെ പേര് എനിക്കറിഞ്ഞൂടല്ലോ.
അതാണ് അതാണ് അതാണ്. കമോൺ.
അത് കിട്ടിയാലേ ഇത് കിട്ടുള്ളൂ.
എനിക്ക് മറ്റേ artist മനസ്സിലായി, പക്ഷെ പേര് മനസ്സിലായില്ല.
അപ്പൊ പാസ്. ഇനി ronson പറയൂ.
ആ പാസ് പറയ്.
ആലമൂട്.
ആലുംമൂടൻ. അദ്ദേഹത്തിന്റെ പേര്
ആ
അതെ,
ആലുംമൂടൻ, ബോബൻ ആലുംമൂടൻ എന്നാ പറഞ്ഞത്, അതാണ്.
ബോബൻ ആലുംമൂടൻ. ആ ആ
ശരി, അപ്പൊ തോറ്റു തോറ്റു കേട്ടോ.
ആ തോറ്റു.
അടുത്തത് ഇനി റോൺസന്റെ ചാൻസ് ആണ്. യഥാർത്ഥത്തിൽ റോൺസന്റെ ചാൻസ്.
ഇത് എന്റെ അവസ്ഥ. ഞാൻ ആരാധന.
ഇത് ഇത് പെട്ടല്ലോന്നോ അദ്ദേഹത്തിന്റെ ഇപ്പത്തെ ഭയങ്കര viral.
ഇതാ ഹരിശ്രീ അശോകന്റെ മോനാണോ?
നാട്ടുകാരെ ഓടിവായോ, എനിക്കിത് കാണാൻ വയ്യേ. എടാ ദേ, അതായത് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാം ഒക്കെ തുറന്ന ഇദ്ദേഹം ഉള്ളൂ ഇപ്പോ.
ആണോ? പക്ഷെ ഞാൻ ഇൻസ്റ്റാഗ്രാം അങ്ങനെ നോക്കാറില്ലെന്നേ.
എനിക്ക് തോന്നുന്നു.
ആ ആ
ആ
ആ വരട്ടെ.
പക്ഷേ
ആ എന്നാ പടത്തിന്റെ പേര് പറ.
പടത്തിന്റെ പേര് മിന്നൽ മുരളി.
യെസ്, മിന്നൽ മുരളിയിൽ ഇദ്ദേഹം ചെയ്തത്
ഇദ്ദേഹം ചെയ്ത ക്യാരക്ടർ സൈക്കോ, the second
ആ ആ
മറ്റേ ആ
Minnal Murali, അതാണ് പുള്ളി ചെയ്തത്.
ആ ആ ഷിബു എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ആ
യെസ്,
അദ്ദേഹത്തിന്റെ പേരാണ് കിട്ടാത്തത്. ശരി, അനുവിന് കിട്ടിയോ അദ്ദേഹത്തിന്റെ പേര്?
എനിക്ക് പേരറിയില്ല.
അറിയില്ല.
കാരണം പുള്ളി ആ ഗെറ്റപ്പും ഈ ഗെറ്റപ്പുമായിട്ട് ഒരുപാട്
ഇല്ല, ഈ ഗെറ്റപ്പ് നല്ല
അതെ അതെ അതെ,
വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലായില്ല.
ഗുരു സോമസുന്ദരൻ, അതാണ് അദ്ദേഹത്തിന്റെ പേര്.
യെസ് യെസ് യെസ്, അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ ഷിബു ക്യാരക്ടർ അതൊക്കെ പറഞ്ഞു, ronson അതൊക്കെ പറഞ്ഞു, പക്ഷെ പേരാണ് അറിയാത്ത. എന്നാലും നമ്മളത് തോറ്റു.
അതെ അതെ അതെ, പിന്നെ കുഴപ്പമില്ല.
ഇനി അടുത്തത് അനുവിനുള്ളത്.
ഇങ്ങനെ ഇങ്ങനത്തെ ആയതുകൊണ്ട് തോറ്റാലും വിഷമമില്ല. അത് ആ ഇളയരാജ.
അയ്യോ
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ
തമിഴ് വരട്ടെ, തമിഴ് വരട്ടെ.
ആ
തമിഴ് പെൺകുടിയാണ് അനു. അങ്ങനെയാണ് അനു അനുവിന് തന്നെ പറഞ്ഞത്. അങ്ങനെ തമിഴ് പോരട്ടെ എന്നാണ് കുട്ടി പറയുന്നത്. ഇനി അടുത്ത ronson.
ആ ഷോ, എത്ര പടത്തിൽ കണ്ടിരിക്കുന്നു.
ഉം, എനിക്ക് മനസ്സിലായി, പക്ഷെ പേരെനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആ ബെസ്റ്റ്.
ആളെ മനസ്സിലായ പേരറിയണമെന്നുണ്ടോ?
കരമന ജനാർദ്ദൻ.
ആ കരമന, ബാക്കി കൂടി പറയട്ടെ. ആ ജനാർദ്ദൻ നായർ.
ജനാർദ്ദൻ ആ അതെ, യെസ്.
ആ നായർ. ഓക്കെ റെഡി. അപ്പൊ റോൺസനും ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. രണ്ടുപേർക്കും ഓരോ പോയിന്റ് വെച്ച് കിട്ടി. ഇനി അടുത്തത് വീണ്ടും അനുവിന്.
ആ ഹാ ആ നിനക്ക് പറ്റിയ ആളാ.
ആ തമിഴാണ്, അത് മനസ്സിലായി.
തമിഴാ തമിഴാ, പിന്നെ ഭയങ്കര തമിഴാ.
എല്ലാത്തിലും രാഷ്ട്രീയക്കാരനായിരിക്കും.
അനുവിന് എന്തെങ്കിലും ഒരു ഐഡിയ? ഇദ്ദേഹം ഒരു ആക്ടർ ഒന്നും അല്ല, പൊളിറ്റീഷ്യൻ ആണ്.
അതാണ് അതാണ് പ്രശ്നം.
എന്തെങ്കിലും ഒരു ഗസ് ചെയ്താലും മനസ്സിൽ വരുന്നത്?
പക്ഷെ ഞാൻ ഈ മുഖം എവിടെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല. ശരി, അപ്പൊ ഇദ്ദേഹം കേരളത്തിലെ അല്ല.
ഈ മോൻ കണ്ടിട്ടില്ല. അതെ,
ആ
നിനക്കറിയോ? അറിയില്ല.
ഇല്ല,
അയ്യോ,
നമ്മൾ പറയില്ലേ, നമ്മള് സോഷ്യൽ മീഡിയയില് അധികം
ലാലു പ്രസാദ് യാദവ് അത് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ലേ?
സത്യമായിട്ടില്ല.
ശ്രീ ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് നമ്മളിപ്പോ കണ്ടത്.
ഛേ, അതെ അതെ അതെ.
നന്നായി ഇവിടെ വന്നത് ഇങ്ങനെ കൊറേ പേരെ കാണാം.
കുറെ പേര് കാണാം. Okay ready. അടുത്തത് റോൺസൺ. ആ ഇത് പറ്റും.
ആ ഞങ്ങൾ ആക്ച്വലി ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പീരുമേട് വെച്ചിട്ട് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തു.
പേര് പറയണേ.
ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പേര് പറയുമെന്ന് വിചാരിച്ചു.
അല്ല, എനിക്ക് മെമ്മറി അല്ലെങ്കിൽ ഭയങ്കര മോശമാണ്. പണ്ട് കൂടെ പഠിച്ചവരെ പേര് ഓർമ്മയില്ലാത്ത ആളാ ഞാൻ.
ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് അദ്ദേഹം കാണൂട്ടോ ഈ എപ്പിസോഡ്.
കോഴിക്കോടുകാരനാണ്. അതെ, അതാണ് പ്രശ്നം. തെറിപ്പോ വരും, ഫോണിലിപ്പോ വിളിച്ച് തെറി വിളിക്കും വഴി. പെട്ടെന്ന് എനിക്ക് ചോദിച്ച പേരിട്ടില്ലേ.
ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ ഭയങ്കര നല്ലൊരു വേഷം ചെയ്തു.
അല്ല അതൊന്നും.
ഒരു ഒരു എന്താ പറയാ, ഒരു വെറൈറ്റി നെയിമാണ്, ഇത്തിരി വലിയൊരു പേരാണ്.
അതെ അതെ അതെ,
ഈ മഴ ആകാശവും ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആണ് അദ്ദേഹത്തിന്റെ പേര്.
ചെറിയ പേര് ആലോചിക്കാൻ പാടാ.
മേഘനാഥൻ.
യാ.
Yes yes yes.
ഇനി അനു, ഇപ്പൊ റോൺസൺ ആണ് ജയിച്ചിരിക്കുന്നത്. ഇനി അനു ഒരെണ്ണം കൂടി പറയൂ നോക്കാം.
ശരി,
അയ്യോ,
ഇത് ഞാൻ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ ഇതൊക്കെ എനിക്ക് തരുള്ളൂ. അത് ഇതാരാ?
കിട്ടിയോ?
കിട്ടിയില്ല.
ഏതെങ്കിലും സിനിമ ഇവർ അഭിനയിച്ച ഏതെങ്കിലും സിനിമ മനസ്സിലേക്ക് ഓർമ്മ വരുന്നുണ്ടോ?
ഒരു ക്ലൂ കൊടുക്കാം.
ഫേമസ് ആ ആ സ്ഥലത്ത് ഭയങ്കര ഫേമസ് ആയിട്ട് കണ്ണാടി കിട്ടും. വാൽക്ക ആ ആറന്മുള.
ആറന്മുള
ആ കണ്ണാടി.
വാൽക്കണ്ണാടി.
എന്റെ പൊന്നോ.
ആറന്മുള ശ്രീദേവിയോ ഭാഗ്യലക്ഷ്മിയോ?
ആരുടെ പേരാണ് പറയാൻ പറഞ്ഞത്?
ഏ ആറന്മുള
ആറന്മുള.
എന്നതാടാ കൊറേ നേരം ആയല്ലോ.
പിന്നെ ആരും ഓർമ്മ വരുന്ന ഓർമ്മ വരുന്ന പേര് പറയൂ.
ആറന്മുള മാത്രമേ ഓർമ്മ വരുന്നുള്ളൂ.
കവിയൂർ പൊന്നമ്മ, പൊന്നമ്മ ബാബു,
ആ ആ ആ
വരട്ടെ, പറഞ്ഞ
അങ്ങനെ അല്ലേ?
അത് കവിയൂർ പൊന്നമ്മ, പൊന്നമ്മ ബാബു, പൊന്നമ്മ, അങ്ങനെ.
പൊന്നമ്മ പൊന്നമ്മ ബാബു.
ഇനി എന്താ?
ഇനി ക്ലൂ ഇല്ല പോ.
പൊന്നമ്മ വല്ലായിരിക്കും, പൊന്നമ്മ വല്ലായിരിക്കും.
ഏ
എല്ലാത്തിലും ഉള്ളത് പൊന്നമ്മയാണ്. എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളത് പൊന്നമ്മയാണ്.
ആ പൊന്നമ്മയാണ്.
അപ്പോ
ശരി, പൊന്നമ്മ, ആറന്മുള പൊന്നമ്മ.
ആ അതന്നെയാണോ?
ഓക്കെ, ആ അത് തന്നെയാണ്.
ഭാഗ്യം.
ഓക്കെ, ഇനി അടുത്തത്.
ചഞ്ചൈ ഞാനല്ലേ?
ആ
നമസ്കാരം. പേടിച്ചു,
ഒന്ന് മേടിച്ചതാ.
എന്നോട് ക്ഷമിക്കണം.
വരട്ടെ.
സുഷമാ സ്വരാജ്.
എന്ത് എന്ത്
സുഷമാ സ്വരാജ് ആണോ?
ആര്?
എന്താ സോഷ്യൽ?
അല്ല, സുഷമാ സ്വരാജ് ആണോ?
സുഷമ സ്വരാജ്. ഉത്തരം പൊട്ട തെറ്റാണ്, തെറ്റി.
എന്നോട് ചോദിക്കണ്ട, എനിക്കറിയില്ല.
അല്ല, ഒരു ഇത് നോക്ക്, മുഖം നോക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പ്രതിഭയോ?
ആ,
പ്രതിഭ പട്ടേൽ അല്ലേ?
പ്രതിഭ പട്ടേൽ.
അവൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു രക്ഷപ്പെട പ്രതിഭ എന്ന് പറയുമ്പോ പ്രതിഭയാ, ഏത് പ്രതിഭ, എന്തുവാടേ?
എന്നിട്ടും കാര്യമില്ല, പ്രതിഭ പട്ടേൽ, പ്രതിഭ പട്ടേലാണ്. സോറി, രാഷ്ട്രീയത്തിൽ ഒരു പിടിപാടുമില്ല.
അതെ.
ആദ്യത്തെ നമസ്കാരം കേട്ടപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായോളാ പാവത്. ശരി, ഇതിലിപ്പോ രണ്ടുപേരും തോറ്റു, രണ്ടുപേരും ഇതൊരു വട്ടപൂജയാണ്.
അതെ അതെ അതെ,
ഇനി അനുവിന്റെ അടുത്തത്.
തീർന്നില്ലേ? ആ, ഇയാള് നമ്മടെ അയൽവാസിയല്ലേ?
ആ ഇത് ആ ഹോക്കി ഹോക്കിയിലെ ഹോക്കി
ആ, ഹോക്കി പ്ലെയർ
അത് പിന്നെ കയ്യിൽ ഹോക്കി ബാറ്റ് ഉണ്ടറിയില്ലേ?
പ്ലെയർ ശ്രീ ശ്രീജിത്തോ ശ്രീ
ശ്രീ, അതന്നെ ശ്രീ
പുള്ളിയുടെ പേരിൽ സ്വന്തമായിട്ട് റോഡ് വരെ ഉണ്ട്.
ശ്രീനാഥോ?
ശ്രീ
എൻ്റെ വീടിൻ്റെ തൊട്ട പുറകിലാണ് താമസിക്കുന്നത്.
ഇങ്ങനെ വീട്ടിലെ പറയുക താമസിക്കുന്ന ചെറുക്കന്മാരുടെ പേരൊക്കെ എനിക്കറിയോ?
പറഞ്ഞത് കറക്റ്റ്. ഹോക്കി ആ ആ പറഞ്ഞത് കറക്റ്റാ. ശ്രീ ശ്രീനാഥ് അല്ല, ശ്രീ
ശ്രീജിത്തോ ശ്രീ ശ്രീനാഥോ അങ്ങനെ
രണ്ടുമല്ല,
ശ്രീജിത്തല്ലേ?
ആ ശ്രീ ശ്രീ
അതുമല്ല.
ശ്രീരാ ശ്രീ
ഇനി ഇനി എല്ലാ സ്ത്രീകളും പോരട്ടെ, അനുശ്രീ, അടുത്ത സ്ത്രീ പോരട്ടെ, എല്ലാം പോരട്ടെ.
ശ്രീജേ,
ശ്രീജേഷോ?
ആ
ശ്രീജി ശ്രീജേ ശ്രീജേഷ്.
അതന്നെ, ഉറപ്പിച്ച് പറ. ആ,
അതെ അതെ അതെ, Olympian
ആ
hockey player,
Sreejesh,
ആ എനിക്ക് ഹോക്കി പ്ലെയർ ആണ്.
ഒളിമ്പിക്സ്. ആ റോഡിന്റെ പേരാണിപ്പോ Sreejesh road, Olympian Sreejesh road.
Sreejesh road, Olympian ശ്രീജേഷാണ്.
അപ്പോ ഈ ഗെയിം നിങ്ങൾ നന്നായി കളിച്ചു.
ആ
അതായത്
നന്നായി തോറ്റു, നന്നായി തോറ്റു.
ആ കളിച്ച് മനസ്സിലായി.
പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റി. നമ്മൾ എവിടെ നിന്ന് തോൽക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ
അതെ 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 അതെ,
അതെ,
അല്ല
അവിടെ നിന്ന് എന്ത് പഠിക്കുന്നു
പഠിക്കുന്നു എന്നുള്ളത്.
അതെ അതെ.
എന്നുള്ളതിനാണ്. ഇവിടെ കുറച്ച് വിജ്ഞാനം കൂടി നിങ്ങൾക്ക് വേണമല്ലോ.
പിന്നെ ഇപ്പൊ മറന്നു എന്നുള്ളതേ കുഴപ്പമുള്ളൂ.
അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ്.
ആ പിന്നെ
തോൽവി നമ്മൾ സമ്മതിക്കുന്നു, പക്ഷെ നമ്മൾ പഠിച്ചു, പല കാര്യങ്ങളും പഠിച്ചു,
അതെ, പഠിച്ചു, കറക്റ്റ്.
പിന്നെ
അത് മനസ്സിൽ ഹൃദയത്തോട് ചെയ്തേക്കും. പക്ഷെ ഇവിടെ നമ്മൾ മൂന്നേ മൂന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സാധാരണ നമ്മൾ അങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ പണിഷ്മെന്റ് രണ്ടുപേർക്കും കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്.
ആ
പക്ഷെ അനുവിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അനുവിന് നമുക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ശരി, അപ്പൊ റോൺസനാണ് നമ്മൾ ഈ പണിഷ്മെന്റ് കൊടുക്കാൻ പോകുന്നത്.
ആണോ?
സോ രണ്ടുപേർക്കും ഒരു സമ്മാനം ആദ്യം തരാം, എന്നിട്ട്
ആ എന്നെയും കൂടെ ചേർത്ത് കൊടുത്തു.
ആ.
പണിഷ്മെന്റ്. ഓക്കെ.
ഓക്കെ.